നമസ്കാരം, റിയൽ ന്യൂസ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാളത്തിലെ സുപ്രസിദ്ധ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 30-ാം ചരമവാർഷിക ദിനത്തിൽ ഉള്ള്യേരി എ.യു.പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും വൈലാലിൽ വീട്ടിൽ സന്ദർശനം നടത്തി. സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയിലെ ക്ലാസ് തല കൺവീനർമാർ വായനാ വാരാഘോഷത്തിൽ നടത്തിയ വിവിധ മത്സരങ്ങളിലും സാഹിത്യ ക്വിസിലെയും വിജയികൾ, സ്കൂൾ ലൈബ്രറിയുടെ ചുമതലക്കാർ എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. കുട്ടികളിൽ ചിലർ ബഷീർ കഥാപാത്രങ്ങളായി വേഷപ്രച്ഛന്നരായി എത്തുകയും ചെയ്തു.
ഭൂമിയിൽ നിന്ന് വിട്ടുപിരിഞ്ഞിട്ട് 30 ആണ്ടുകൾ കഴിഞ്ഞെങ്കിലും ഇന്നും ലോകത്തിലുള്ള മുഴുവൻ വായനക്കാരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാളത്തിലെ സുപ്രസിദ്ധ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബേപ്പൂർ വൈലാലിൽ വസതിയിലെത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് ഉള്ള്യേരി എ.യു.പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും. സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയിലെ ക്ലാസ് തല കൺവീനർമാർ വായനാ വാരാഘോഷത്തിൽ നടത്തിയ വിവിധ മത്സരങ്ങളിലും സാഹിത്യ ക്വിസിലെയും വിജയികൾ, സ്കൂൾ ലൈബ്രറിയുടെ ചുമതലക്കാർ എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. ഹാല മുംതസ്, നസ്വ, ആയിഷ ഇൻസ, ഫൈസ പി കെ എന്നിവർ ബഷീർ കഥാപാത്രങ്ങളായി വേഷപ്രച്ഛന്നരായാണ് ഇവിടെ എത്തിയത്.
കഥകളിലൂടെയൊക്കെ ഈ വീടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാനിവിടെ എത്തിച്ചേരുന്നത്. ഞാൻ ഹാല മുംതാസ്, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് പാത്തുമ്മ, എന്റെ അനിയത്തി. ഇതെന്റെ ഉമ്മ കുഞ്ഞാത്തുമ്മ.
ഇവിടെ ബഷീറിന്റെ വീട്ടിലെത്തിയ അനുഭവം എനിക്ക് അതിയായ സന്തോഷമുണ്ടാക്കി. ഇവിടുത്തെ പരിപാടികളിൽ പങ്കെടുക്കാനായതിനും ഇവിടെയുള്ള കലാകാരന്മാരെ പരിചയപ്പെട്ടതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് ബഷീറിന്റെ സ്വന്തം കസേരയും ചാരു കസേരയും അതുപോലെ തന്നെ അദ്ദേഹം സോജ രാജകുമാരി എന്ന മധുര ഗാനം കേട്ടിരുന്ന ഗ്രാമഫോണുമെല്ലാം കാണാനായത് അതിയായ സന്തോഷമുണ്ട്.
ഈ ഒരു മഹത്തരമായ ദിനത്തിൽ ഈ ബഷീറിന്റെ വീട്ടിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വീടിന്റെ അടുത്താണ്. ഞങ്ങൾ ഈ യാത്ര വളരെ ആസ്വദിച്ചു.
ബഷീറിന്റെ മകൾ ഷാഹിനിയോടൊപ്പം അവർ സമയം ചെലവഴിച്ചു. കൂടാതെ അന്ന് നടന്ന പരിപാടികളിലും അവർ പങ്കെടുത്തു. കൂടാതെ ബഷീറിന്റെ ഫോട്ടോകളുടെ പ്രദർശനവും അവർ ആസ്വദിച്ചു. പ്രിയപ്പെട്ട എഴുത്തുകാരന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന മാങ്കോസ്റ്റിന്റെ ചുവട്ടിലും വൈലാലിൽ വീട്ടുവളപ്പിലും കുട്ടികൾ ഒരു ദിവസം മുഴുവൻ ചെലവഴിച്ചു. അധ്യാപകരായ വിദ്യാരംഗം കൺവീനർ വിജയകൃഷ്ണൻ, സി കമല, ശിശിര എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. മനസ്സു നിറയെ പ്രിയപ്പെട്ട ബേപ്പൂർ സുൽത്താനെക്കുറിച്ചുള്ള ഒരിക്കലും മറക്കാത്ത ഓർമ്മകളുമായാണ് കുട്ടികൾ വൈലാലിലെ വീട്ടിൽ നിന്നും മടങ്ങിയത്. Real news, Balussery.